ഹായ്, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. മഴക്കുഞ്ഞമ്മ എങ്ങനെയുണ്ട്? ഇവിടെ പെരുമഴയാണ്, പിന്നെ ഇച്ചിരി ഇച്ചിരി ഗ്യാപ്പുണ്ട്. ഭയങ്കര കാറ്റാ മക്കളെ, ഭയങ്കര കാറ്റ്. പിന്നെ ചെടികളുടെയൊക്കെ വിശേഷം എന്താ? നമ്മുടെ ചാനലിൽ ഒത്തിരി റോസ് ചെടികൾ എങ്ങനെ ആരോഗ്യപരമായി നമ്മുടെ കൂടെ കൊണ്ട് നടക്കാം, തഴച്ച് വളരാം, ഒത്തിരി വീഡിയോകൾ, ഒത്തിരി ടിപ്സുകൾ പറഞ്ഞിട്ടുണ്ട്. ഇത് ഏതെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ ചെടികളൊക്കെ എന്തായി? ഇപ്പം ഏതെങ്കിലും എല്ലാം കൂടി ചെയ്ത് നിങ്ങളുടെ ചെടികളുടെ കാര്യത്തിൽ തീരുമാനമാകണ്ട. ഏതാണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ മഴയത്തും നമ്മുടെ ചെടികൾ ഒരുവിധം അസുഖമൊന്നും ബാധിക്കാതെ നമ്മുടെ കൂടെ ഉണ്ടാവും. പിന്നെ കുറേ ചെടികൾക്ക് ലീഫൊക്കെ അഴുകിപ്പോകും, തളിർപ്പൊക്കെ വരുന്നതെല്ലാം മണ്ടച്ചനും ബിരുദന്മാരൊക്കെ തിന്നുകളയും, ഇതൊക്കെ സ്വാഭാവികം. അപ്പോൾ നമ്മൾ അതൊന്നും കയ്യും കെട്ടി നോക്കി നിൽക്കരുത് കേട്ടോ. പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കിച്ചണിൽ തന്നെ ഉള്ളത് ഐറ്റംസാണ്. അപ്പോൾ അതിൽ ഏതാണോ നിങ്ങൾക്ക് പറ്റുന്നത് അത് മഴ ഇല്ലാത്ത ടൈമിൽ, കുറച്ച് സമയമൊക്കെ മഴ മാറി നിൽക്കുന്നുണ്ടല്ലോ, ആ ടൈമിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇപ്പോൾ ചുവട്ടിലൊഴിച്ചു കൊടുക്കാൻ പറഞ്ഞില്ലേ, അത് ഒത്തിരി ഒഴിച്ചു കൊടുക്കണ്ട. ഒരു കാൽ ഗ്ലാസ്, ഒരു അര ഗ്ലാസ്സിൽ താഴെ ചുവട് ഇളക്കിയിടണം കേട്ടോ. ഇളക്കി അതിൻ്റെ വേരൊന്നും കട്ടാക്കരുത്. പിന്നെ മഴ മാറിക്കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഗാർഡനിലേക്ക് ഇറങ്ങിയിട്ട് ചെടികളുടെ ഏതെങ്കിലും ചെടികളുടെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽപ്പുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ അത് ഡ്രെയിനേജ് ഹോള് ക്ലിയർ ആക്കിയിട്ട് അത് വെള്ളം പോകാനുള്ള വ്യവസ്ഥ ആക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഏതെങ്കിലും ചെടികൾ ഇങ്ങനെ ചുവടൊക്കെ തറഞ്ഞ് നിൽക്കുന്നുണ്ട്, മുരടിച്ച് നിൽക്കുന്നുണ്ട്, ലീഫുകളെല്ലാം പൊഴിഞ്ഞിട്ട് ഇങ്ങനെ നമുക്കറിയാൻ പറ്റും. പോട്ട് മിശ്രിതം നോക്കുമ്പോൾ ഭയങ്കര കട്ടിയായിട്ട് നിൽക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങളത് റീപോർട്ട് ചെയ്യണം കേട്ടോ. റീപോർട്ട് ചെയ്യുമ്പോൾ ഏത് പോട്ടിലാണോ ഏതിലാണോ ഗ്രോ ബാഗിലോ ആണോ അതിൽ നിന്ന് റീപോർട്ട് ചെയ്യാൻ എടുക്കുമ്പോൾ വേരൊന്നും കട്ടാകാതെ അതിൻ്റെ മണ്ണൊന്നും വെള്ളത്തിൽ വെച്ച് കഴുകിക്കളയണ്ട പഴയ പോലെ കേട്ടോ. അങ്ങനെ തന്നെ അതെടുത്ത് പൊക്കിയിട്ട് അതിൻ്റെ താഴെ ആ റൂട്ടിൻ്റെ അവിടെ കട്ട പിടിച്ചിരിപ്പുണ്ടാവുമല്ലോ, അതൊന്ന് പതുക്കെ ഒന്ന് കളഞ്ഞു. ഇപ്പോൾ ഈർപ്പം കൊണ്ട് നല്ലതായിട്ട് പോട്ടി മിശ്രിതം ഇങ്ങനെ കുതിർന്ന് ഇരിക്കുമായിരിക്കും. അപ്പം നമ്മൾ കൈവച്ച് പതുക്കെ അടർത്തുമ്പോൾ തന്നെ അത് നന്നായിട്ട് പോരും കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യണം, വേര് കട്ടാകാതെ. എന്നിട്ട് പോട്ടി മിശ്രിതം നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ചാണകപ്പൊടി, അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ട പൗഡർ, അത് ഒഴുകി വരുന്ന മണ്ണ്, കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്, സാധാ ചുമന്ന മണ്ണുണ്ടെങ്കിൽ അതൊരു കുറച്ച് ഒരു കുഞ്ഞായിട്ട് അളവിൽ, അത് നിങ്ങൾക്ക് അറിയാമല്ലോ, അതനുസരിച്ച് നിങ്ങൾ പോട്ട് ചെയ്താൽ മതി കേട്ടോ. ഒത്തിരി വളങ്ങളൊന്നും കുത്തി നിറക്കണ്ട, എല്ലുപൊടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവില്ല, അതൊന്നും വേണ്ട.
പിന്നെ കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ ഒരു പിടി എന്തെങ്കിലും ചേർക്കാമെങ്കിൽ നിങ്ങൾക്ക് ചേർത്തോ. അതല്ലെങ്കിൽ നമുക്ക് പിന്നെയും മഴ കുറഞ്ഞു കഴിഞ്ഞിട്ട് മേൽമണ്ണ് മാറ്റിയിട്ട് കുറച്ച് വളം ചെയ്യാനുണ്ട്, നമുക്ക് അങ്ങനെ കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ കുറച്ച് ചാരമെടുക്കുക. ചാരം നൈസായ പൗഡർ എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഈ അര ഗ്ലാസ്സിൽ താഴെയിട്ട് നമുക്ക് ചുവട്ടിൽ തട്ടാതെ, പ്ലാന്റിൻ്റെ ചുവട്ടിൽ തട്ടാതെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ സ്യൂഡോമോണസ് ഒഴിച്ചു കൊടുത്തിട്ട് 15 ദിവസമായിട്ടുണ്ടാകണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് സ്യൂഡോമോണസ് സ്പ്രേ ചെയ്ത് കൊടുത്ത് ചുവട്ടിൽ ഒഴിച്ചതെങ്കിൽ ചാരം ഇപ്പോൾ കൊടുക്കണ്ട. എൻ്റെ കൂടെ കൂടിയവരെ രണ്ടാഴ്ച ആയിട്ടുണ്ട് സ്യൂഡോമോണസ് ഒഴിച്ച് കൊടുത്തിട്ടുമെങ്കിൽ ചാരം ഇതേപോലെ പറഞ്ഞ അളവിൽ കൊടുക്കാം കേട്ടോ. സ്യൂഡോമോണസ് കൊടുത്ത കൂട്ടുകാരാണെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കറ്റാർവാഴ ഒരു ലീഫ് കറ്റാർവാഴ എടുത്ത് കുറച്ച് പച്ചമഞ്ഞളോ ശുദ്ധമായ മഞ്ഞൾപ്പൊടിയോ മിക്സിയിലിട്ട് അരച്ചിട്ട് അതൊന്ന് ഒത്തിരി വെള്ളം കൂട്ടണം. ഒരു ഗ്ലാസ്സാണ് നമ്മൾ അരച്ച പേസ്റ്റ് കിട്ടുന്നതെങ്കിൽ ഒരു 6-8 വെള്ളം ചേർത്തിട്ട് ഒരു കാൽ ഗ്ലാസ് വീതം നമ്മുടെ ചെടികളുടെ ചുവട്ടിലൊഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ പൗഡർ രൂപത്തിലുള്ള വളങ്ങളെല്ലാം ശേഖരിച്ച് വെച്ചിട്ടില്ലേ, ഒന്നും കൊടുക്കാനും പറ്റാത്ത കൂട്ടുകാർക്ക് അത് ഓരോ പിടി, അതായത് ഒരു 2 സ്പൂൺ വീതം ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ചുവട്ടിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണൊന്ന് പതുക്കെ നീക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ട് മേൽമണ്ണൊന്ന് മാറ്റുക സൈഡിൽ നിന്ന്. എന്നിട്ട് ഇത് ഒരു 2 സ്പൂണോ ഒരു പിടിയോ ഇട്ട് കൊടുത്തിട്ട് ആ മാറ്റിയ മണ്ണൊന്നിട്ട് മൂടി കൊടുക്കുക. കാരണം മഴ വരുമ്പോൾ ഒലിച്ചു പോകാതിരിക്കാൻ വേണ്ടി ആണ് കേട്ടോ. അങ്ങനെ ചെയ്യാം കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ചെടിയെ നമ്മൾ ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കണം. നിരന്തരമായി നമ്മുടെ പരിചരണത്തോട് മാത്രമേ നമ്മുടെ ചെടികളെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഈ മഴയത്ത് ഒത്തിരി ലീഫുകളും പോയി അതിൻ്റെ എനർജിയൊക്കെ പോയി അവശതയായിട്ട് നിൽക്കുമായിരിക്കും മിക്ക പ്ലാന്റുകളും. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് തിരിച്ചു വരാൻ നല്ല ആരോഗ്യത്തോടെ തിരിച്ചു വരാൻ പറ്റും കേട്ടോ. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് എൻ്റെ ചെടികൾ എൻ്റെ കൂടെ ഉള്ളത്. ഒരു ദിവസമോ 2 ദിവസം കൊണ്ട് തീരാവുന്നതല്ല നമ്മുടെ ചെടികളുടെ പ്രശ്നം. നിരന്തരമായ പ്രയത്നത്തിലൂടെ, അതായത് നമ്മളെപ്പോഴും നാവടക്കി പണിയെടുക്കാറായിരിക്കണം. <laughs> നമുക്ക് ഒത്തിരി കാര്യങ്ങൾ വീട്ടിലുണ്ട്, എന്നാലും ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെടുന്ന എൻ്റെ കൂട്ടുകാരോടാണ് ഞാൻ പറയുന്നത്. ഇവരിഷ്ടമില്ലാത്തവരോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അവർക്കിത് അത്ര മനസ്സിലാവണമെന്നില്ല. എന്നെപ്പോലെയുള്ള പ്രാന്തികൾക്കാണെങ്കിൽ അറിയാൻ പറ്റും ഇവർക്ക് ഇന്നത് ചെയ്യണം, അയ്യോ എൻ്റെ ചെടികൾക്ക് കീടനാശിനി കൊടുത്തില്ല, വളം കൊടുത്തില്ല, ഇതൊക്കെ തന്നെയായിരിക്കും ടെൻഷൻ. <laughs> കുഞ്ഞുമക്കളെ നോക്കുന്നത് പോലെയല്ലേ നമ്മൾ നമ്മുടെ ചെടികളെ നോക്കുന്നത്. അപ്പോൾ ഓക്കെ, ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണേ. ഒരു വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, tata, bye.